നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി സർക്കാരിനെയും ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാളിനെയും കടന്നാക്രമിച്ച് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adityanath. നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ബി ജെ പി ഡൽഹിയിൽ സംഘടിപ്പിച്ച പൊതുയോഗങ്ങളിലാണ് yogi adityanath ആം ആദ്മി ഭരണകൂടത്തിനെതിരെ തുറന്നടിച്ചത്. മുഖ്യമന്ത്രിയായ താനും മന്ത്രിമാരും പ്രയാഗ്രാജിൽ കുംഭമേളയിൽ പങ്കെടുത്ത് സ്നാനം ചെയ്തതുപോലെ അരവിന്ദ് കെജ്രിവാളും മന്ത്രിമാരും യമുനയിൽ കുളിക്കുമോ എന്നാണ് യോഗി ആദിത്യനാഥിന്റെ ചോദ്യം. യമുനയെ മാലിന്യമുക്തമാക്കുമെന്ന് kejriwal വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ യമുനയിൽ കൂടുതൽ മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുകയാണ് എന്നും yogi adityanath കുറ്റപ്പെടുത്തി. ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടുവെന്നും yogi adityanath പറഞ്ഞു. റോഡിൽ കുഴിയുണ്ടോ അതോ കുഴിയിൽ റോഡാണോ എന്ന് തിരിച്ചറിയാനാവാത്ത അവസ്ഥ. ആം ആദ്മി ഭരണം ഡൽഹിയെ മാലിന്യ കൂമ്പാരമാക്കി മാറ്റി. ആം ആദ്മി പാർട്ടിയും അതിന്റെ നേതാക്കളും നുണകളുടെ എ ടി എമ്മുകളാണ് എന്നും yogi adityanath വിമർശിച്ചു. ബംഗ്ലാദേശികളായ അനധികൃത കുടിയേറ്റക്കാരെയും റോഹിംഗ്യകളെയും ഗൂഢാലോചനയുടെ ഭാഗമായി kejriwal ഡൽഹിയിൽ താമസിപ്പിച്ചിരിക്കുകയാണ് എന്നും yogi adityanath കുറ്റപ്പെടുത്തി. താൻ മന്ത്രിമാരുമൊത്ത് പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്തു. ഇതേ മാതൃകയിൽ ആം ആദ്മി ജനറൽ കൺവീനറും മുൻ മുഖ്യമന്ത്രിയുമായ arvind kejriwal മന്ത്രിമാർക്കൊപ്പം യമുനയിൽ മുങ്ങി നിവരുമോ എന്നാണ് യോഗി ആദിത്യനാഥിന്റെ ചോദ്യം. യമുനയിലെ മലിനീകരണം ബി ജെ പി ആം ആദ്മിക്കെതിരെ രാഷ്ട്രീയ ആയുധമാക്കുകയാണ്. അതിനിടയിലാണ് yogi adityanath ഇത്തരത്തിലൊരു ചോദ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പ്രയാഗ്രാജ് കുംഭമേളയിലെ ക്രമീകരണങ്ങൾ കാണാൻ കെജ്രിവാളിനെ yogi adityanath ക്ഷണിച്ചു. മോശം റോഡുകൾ കാരണം പ്രചാരണ റാലിക്കെത്താൻ ഒരു മണിക്കൂർ വൈകിയെന്നും yogi adityanath കുറ്റപ്പെടുത്തി. സൗകര്യങ്ങളുടെ അഭാവം കാരണം ഡൽഹി ഓഖ്ലയിലെ വ്യാവസായിക മേഖല തകർച്ചയിലാണ് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ബംഗ്ലാദേശി കുടിയേറ്റക്കാർക്ക് സെറ്റിൽമെന്റ് ഒരുക്കുന്നതിലാണ് ആം ആദ്മിയുടെ ശ്രദ്ധയെന്നും എന്നാൽ ഉത്തർപ്രദേശ് നോയിഡയിലെ ന്യൂ ഓഖ്ല മേഖല വികസനത്തിന്റെ ഉത്തമ ഉദാഹരണമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ജനങ്ങൾ ബി ജെ പിക്കൊപ്പം നിന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജനം ബി ജെ പിയെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഇരട്ട എഞ്ചിൻ സർക്കാരിന് മാത്രമേ ഡൽഹിയെ വികസനത്തിന്റെ പാതയിലേക്ക് നയിക്കാൻ സാധിക്കൂവെന്നും yogi adityanath കൂട്ടിച്ചേർത്തു. അതേസമയം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഡൽഹി പോലീസിനെ ബി ജെ പിയുടെ സ്വന്തം സൈന്യമാക്കി മാറ്റിയിരിക്കുകയാണെന്ന് കെജ്രിവാളും കുറ്റപ്പെടുത്തി. ബി ജെ പി സ്ഥാനാർത്ഥിയുമായി ബന്ധമുള്ളവർ തന്റെ കാർ ആക്രമിച്ചുവെന്നും മേഖലയിലേക്ക് അവരെ കടത്തിവിട്ടത് ഡൽഹി പോലീസാണെന്നും അമിത്ഷായുടെ ഉത്തരവ് പ്രകാരമാണിതെന്നും kejriwal കുറ്റപ്പെടുത്തി. വീണ്ടും അധികാരത്തിലെത്തിയാൽ ഡൽഹിയിലെ തൊഴിലില്ലായ്മ അഞ്ചു വർഷം കൊണ്ട് ഇല്ലാതാക്കുമെന്ന് kejriwal പറഞ്ഞു. മാത്രമല്ല, പഞ്ചാബ് പോലീസ് മറ്റൊരു നിർണായക നീക്കം നടത്തിയിരിക്കുകയാണ്. പഞ്ചാബ് പോലീസ് കെജ്രിവാളിന് നൽകിയിരുന്ന ഇസഡ് പ്ലസ് സുരക്ഷ പിൻവലിച്ചു. ഡൽഹി പോലീസിന്റെ സുരക്ഷ തുടരും. പഞ്ചാബ് പോലീസ് സുരക്ഷ നൽകുന്നതിൽ ഡൽഹി പോലീസ് എതിർപ്പുന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടലും കൂടി ഉണ്ടായതോടെയാണ് പഞ്ചാബ് പോലീസ് പിന്മാറിയത്.